ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു ഹോം ടൂറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആരുതുമല്ല, എളാപ്പാൻ്റെ തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയ കൊച്ചു ഭവനം, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പട്ടണടക്കാവിലാണ്. മലപ്പുറം ജില്ല പുത്തനത്താണിക്കടുത്ത് പട്ടണടക്കാവിലാണ്. Shihab ഷമീബ ദമ്പതികളുടെ വീടാണ് ഈ വീട്. അതായത് എൻ്റെ എളാപ്പ ഈ വീട്ടിലേക്ക് ആദ്യം തന്നെ വീഡിയോ ചെയ്ത് തരുമ്പോൾ അവിടെ ഇരുന്നിട്ട് വല്യമ്മ ഇരുന്ന് ഖുർആൻ ഓതുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും അതോടൊപ്പം തന്നെ ഒരു ബെഡ്റൂമും മുകളിലും കൂടി ചേർന്നിട്ടുള്ളൊരു വീടാണ്. വൈറ്റും പച്ച ഇളം പച്ച കളർ കൂടെ ചേർന്നിട്ടാണ് കളറാണ് ഫ്രണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഫ്രണ്ട് നമ്മൾ സിറ്റ് ഔട്ട് പറയുകയാണെങ്കിൽ നല്ല വുഡ് ടച്ചുള്ള ടെക്സ്ചറിങ് ആണ് ചെയ്തിട്ടുള്ളത്. എളാപ്പാക്കറിയാം, എളാപ്പ പെയിൻറ്റിങ്ങിൻ്റെ ആശാനാണ്. പിന്നെ അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാനും കഴിയും. നമ്മൾ ആദ്യം തന്നെ നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് അതിൻ്റെ സിറ്റ് ഔട്ടിൽ ടെക്സ്ചറിങ് നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ നേരെ പോകുന്നത് ഹാളിലേക്കാണ്. ഹാളിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് വുഡിൽ അല്ല തേക്കിൽ ചെയ്ത ഡോറാണ് ഫ്രണ്ടിലുള്ളത്. അതോടൊപ്പം തന്നെ ഒരു ജനവാതിലും. നമ്മൾ നേരെ ഹാളിലേക്ക് കടക്കുമ്പോൾ നാല് രണ്ടിൻ്റെ ടൈലാണ് താഴെ ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട് ഫാന്, നല്ല ലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പോയിൻറ്റുകൾ അതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോൻ്റെ താഴെ നമ്മൾ എളാപ്പയുടെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് വിളിച്ചു നോക്കാം. പിന്നെ അവർ ഓൾറെഡി നല്ലൊരു പെയിൻറ്റ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഒരു ക്വാളിറ്റിയും അവരുടെ വർക്ക് വീടിൻ്റെ വർക്കിലും കാണുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ ഒരു ഹോം ടൂറൊന്നും ചെയ്യുന്ന ഒരാളല്ല, എന്നാലും എൻ്റെ വിവരങ്ങൾ വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ജനലിനോടൊക്കെ ചാരിയിട്ട് നല്ല ടെക്സ്ചറിങ്ങിൻ്റെ കട്ടിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഹാളിലേക്ക് വരുന്ന സമയത്ത് സ്പീക്കർ, പിന്നെ ടി വി സെറ്റ് ചെയ്യാനുള്ള ഏരിയ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഹാളിലെ ബാത്റൂമിലേക്കുള്ള എൻട്രൻസിൻ്റെ ഭാഗമാണ്. അവിടെ നല്ല രീതിയിൽ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ നമ്മളെ കോണി റൂമാണ്. കോണി റൂം പറയുമ്പോൾ അവിടെ ഇപ്പോഴത്തെ എല്ലാ കോണി റൂമിലൊക്കെ ഒരു ബാത്റൂം കാണും. പക്ഷേ ഇത് ബാത്റൂമൊന്നുമല്ല. അവിടെ നല്ല ഹാൻഡ് ബേസിനൊക്കെ വെച്ചിട്ട് ടെക്സ്ചറിങ് പെയിൻറ്റൊക്കെ ചെയ്തിട്ട് ഉഷാറാക്കിയിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ മെയിനായിട്ട് അടിയിൽ ഉപയോഗിച്ചിട്ടുള്ളത് ടൈലാണ്. ഫോർ ബൈ ടുവിൻ്റെ നല്ല ടൈലും അതോടൊപ്പം തന്നെ ഗ്രാനൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അടിയിലെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരെ പോകുന്നത് ഈ ഭാഗത്തോട്ടാണ്. ഇവിടെ നല്ല രീതിയിൽ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നല്ല ടെക്സ്ചറിങ് പെയിൻറ്റും അതോടൊപ്പം തന്നെ പൂവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല ഉഷാറാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗം നല്ല കബോർഡൊക്കെ വെച്ചിട്ട് നല്ലൊരു സ്പേസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് റൂമിലേക്കാണ്.
ഈ റൂം അറ്റാച്ച്ഡ് അല്ല, എന്നാലും അത്യാവശ്യം നല്ല സ്പേസുള്ള നല്ല ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള പിന്നെ റൂമാണ്. അതോടൊപ്പം നല്ല പിന്നെ എയർ സർക്കുലേഷനും മറ്റു കാര്യങ്ങളൊക്കെ രണ്ട് ജനവാതിലുണ്ട്. പിന്നെ അതോടൊപ്പം ഡോർ മറ്റു കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ റൂം. ഞാൻ പോകുന്നത് അടുത്ത റൂമിലേക്കാണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇതിലും ഒരുപാട് പിന്നെ അലമാറ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് റൂമാണ് നമ്മൾ താഴെ പറഞ്ഞിട്ടുള്ളത്. അതിലെ മെയിൻ അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഒരു വീടിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ നമ്മളെ ആൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ എളാപ്പ. പിന്നെ എളാപ്പ എല്ലാ വീടുകളും പോയി വർക്ക് എടുക്കുമ്പോൾ ഒരു ബേസ് കിട്ടുമല്ലോ, ആ ബേസിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ വീട്ടിൽ അവർ ചെയ്തിട്ടുണ്ട്. അത് മെയിനായിട്ട് നമ്മൾ കാണാൻ കഴിയുക ഈ അടുക്കളയിലെ ഈ കുറഞ്ഞ ഏരിയയിൽ ചെയ്തിട്ടുള്ള വർക്കുകളാണ്. കാരണം ടൈലും അതോടൊപ്പം തന്നെ ഗ്രാനൈറ്റും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് അവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു സ്പേസിൽ ഒരു കിച്ചണിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ടേബിളടക്കം അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും അത്യാവശ്യം ഒക്കെ ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ ഹൗസ് വാപ്പിംഗ് കഴിഞ്ഞിട്ട്. ഈ ടേബിളാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ടേബിള്. എല്ലാ കാര്യങ്ങളും നല്ല പെർഫെക്ഷനായിട്ട് ആളത് പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എളാപ്പൻ്റെ നമ്പറിലെല്ലാം വിളിക്കണം. പിന്നെ നമ്മളിനി നേരെ പോകുന്നത് പിന്നെ കോണി റൂമൊക്കെയാണ്. കോണി റൂം നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു പർഗോളൊക്കെ ഉണ്ട്, അവിടെയും പർഗോളാണ്. ഈ പർഗോളിന് കറക്റ്റായിട്ട് നല്ല ഒരു ഗ്ലാസും അതോടൊപ്പം തന്നെ ടെക്സ്ചറിങ്ങും എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ഞാൻ സ്റ്റെപ്പിൻ്റെ കാര്യം പറഞ്ഞു. കോണി റൂമിൽ ടൈലും അതോടൊപ്പം ഗ്രാനൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നല്ല ഭംഗിയിൽ അതെന്ത് ചെയ്തിട്ടുണ്ട്, ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റെപ്പ് കയറി വരുമ്പോഴൊക്കെ ഒരു മൈൻഡെല്ലാം റിഫ്രഷ് ആവുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലൈറ്റിംഗ് സിസ്റ്റം ആയിക്കോട്ടെ, മറ്റു കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം എല്ലാം വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നേരത്തെ നമ്മൾ പറഞ്ഞ മാതിരി അവർ മുകളിൽ നിന്ന് പുറത്തേക്കുള്ള എൻട്രൻസാണ്. അപ്പോൾ അത്യാവശ്യം സ്പേസ് അവിടെ ഉണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് മുകളിൽ നിന്ന് താഴേക്ക് പോകുന്നുള്ള വ്യൂ വ്യൂ ആണ്. ഒരു ആറര സെൻറ്റിൽ ഒരു ആയിരത്തി എഴുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റിൽ ഏറ്റവും ലോ കോസ്റ്റിലാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓൾ the best, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.